കണ്ണു നിറഞ്ഞും പൊട്ടിക്കരഞ്ഞും ചിലർ ധൈര്യം സംഭരിച്ചുമൊക്കെയാണ് നടിമാർ സിനിമാ മേഖലയിൽ തങ്ങൾക്കുണ്ടായ അനുഭവങ്ങളൊക്കെ പങ്കുവച്ചത്. നടിമാരുടെ ഈ ആരോപണങ്ങൾ മാധ്യമങ്ങൾക്കുള്ള തീറ്റ മാത്രമാണെന്ന കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപിയുടെ അഭിപ്രായം എന്ത് വിവരക്കേടാണെന്നാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ചോദിക്കുന്നത്. പ്രതിപക്ഷവും മാധ്യമങ്ങളും ഇതിലൊന്നും പ്രതികരിക്കേണ്ട എന്ന അഭിപ്രായമാണോ സുരേഷ് ഗോപിക്കെന്നാണ് ചോദ്യം.
ഇതെനിക്കറിയില്ല, ഇതിങ്ങനെ മാധ്യമങ്ങൾ ഇത് കൊടുക്കണ്ടെന്നാണോ ഉദ്ദേശിച്ചത്? ഒരു കേന്ദ്രമന്ത്രി ഇങ്ങനെയാണോ പറയുന്നത്? അദ്ദേഹം ആ ഫീൽഡിൽ പ്രവർത്തിക്കുന്ന ആളല്ലേ? അദ്ദേഹത്തിൻ്റെ സഹോദരി തുല്യരായ ആളുകൾക്കെതിരായിട്ടല്ലേ അവരല്ലേ ഈ പരാതികൾ കൊടുക്കുന്നത്? അപ്പം മാധ്യമങ്ങൾ ആ വാർത്ത കൊടുക്കണ്ടെന്നാണോ ഇവർ ഉദ്ദേശിക്കുന്നത്? അതായത് പ്രതിപക്ഷത്തെക്കുറിച്ചും പറയുന്നുണ്ട്, പ്രതിപക്ഷം മിണ്ടരുത്, മാധ്യമങ്ങൾ സംസാരിക്കരുത്. എന്നിട്ട് ഈ ആളുകൾക്ക് മുഴുവൻ വീണ്ടും ഈ രംഗം ഇത് ചില തെറ്റുകൾ സംഭവിക്കുന്നു. ആ തെറ്റുകൾ തിരുത്താൻ വേണ്ടിയിട്ടുള്ള കൂടെ സമയമാണ്, ശുദ്ധീകരിക്കാൻ വേണ്ടിയിട്ടുള്ള സമയം കൂടിയാണ്. അത് ഏത് രംഗത്തത് നടന്നാലും ആ ശുദ്ധീകരണ പ്രക്രിയ, നവീകരണ പ്രക്രിയ നടക്കും. അത് നടക്കണം, നടത്തേണ്ട സമയമാണ്. എല്ലാവരും ചേർന്ന് ഏറ്റവും ഭംഗിയാക്കി ആ രംഗത്തെ മാറ്റുക.
ഇതിനുള്ള മറുപടി സുരേഷ് ഗോപിക്ക് തൊട്ടു പിന്നാലെ തന്നെ BJP സംസ്ഥാന അധ്യക്ഷൻ K Surendran നൽകുകയും ചെയ്തു.
ഒരു ചലച്ചിത്ര നടൻ എന്നുള്ള നിലയിൽ ബഹുമാനപ്പെട്ട സുരേഷ് ഗോപിക്ക് അദ്ദേഹത്തിൻ്റെ അഭിപ്രായങ്ങൾ പറയാനുള്ള സ്വാതന്ത്ര്യം നമ്മുടെ നാട്ടിലുണ്ട്. പക്ഷേ പാർട്ടിയുടെ നിലപാട് മുകേഷ് രാജിവെക്കണമെന്നുള്ളത് തന്നെയാണ്. അതനുസരിച്ചുള്ള നിലപാടുമായിട്ടാണ് ഞങ്ങൾ മുമ്പോട്ട് പോകുന്നത്. സമരം അവിടെ കൊല്ലത്തും തിരുവനന്തപുരത്തും ഒക്കെ ഇതിനോടകം നമ്മൾ നടത്തി കഴിഞ്ഞു. ആ നിലപാടിൽ ഒരു മാറ്റവുമില്ല. അല്ല, ചലച്ചിത്ര നടൻ എന്നുള്ള നിലയിലും മന്ത്രി എന്നുള്ള നിലയിലുമൊക്കെ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള അഭിപ്രായങ്ങളുണ്ടാവും. പക്ഷേ ഞങ്ങളെ സംബന്ധിച്ച് പാർട്ടിയുടെ നിലപാടാണ് പ്രധാനം. പാർട്ടിയുടെ നിലപാട് പാർട്ടി നേതൃത്വം പറയുന്നതാണ്.
പിണറായി സർക്കാരിനെതിരെ നടന്ന ഗൂഢാലോചനയാണോ സംവിധായകൻ രജിത്തിനെതിരായി വന്ന ഈ ആരോപണങ്ങൾ? അത് CPM കേന്ദ്രങ്ങൾ പറഞ്ഞതുപോലെ അത് ശരിയാണോ എന്നാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ചോദിക്കുന്നത്. അങ്ങനെയെങ്കിലത് ഗുരുതരമായ കാര്യം തന്നെയാണ്. ബംഗാളി നടി ശ്രീലേഖ മിത്ര വഴി ബംഗാളിലെ CPMകാർ ആണോ ഇതിന് പിന്നിലെന്നാണ് സതീശന്റെ ചോദ്യം.
ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ CPM പോലത്തെ ഒരു പാർട്ടിക്ക് ഇപ്പോൾ രഞ്ജിത്തിനെതിരായി നടപടിയെടുത്തപ്പോൾ ഒരു ഇത് വന്നു, പിണറായി വിജയനെ അധിക്ഷേപിക്കാൻ വേണ്ടിയിട്ടാണ്, പിണറായി സർക്കാരിനെ ദുർബലപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് വന്നത്. അങ്ങനെയാണെങ്കിൽ അത് ഗൗരവമായിട്ട് അന്വേഷിക്കേണ്ട ഒരു കാര്യമാണ്. കാരണം ശ്രീലേഖ മിത്ര എന്ന് പറയുന്ന ബംഗാളി നടി ബംഗാളിലെ CPM-ന്റെ സഹയാത്രികയാണ്. അവരങ്ങനെ ഒരു പരാതി രഞ്ജിത്തിനെ കുറിച്ച് പറയണമെങ്കിൽ പിണറായി സർക്കാരിനെ ദുർബലപ്പെടുത്താൻ വേണ്ടിയിട്ടാണെങ്കിൽ പിണറായി വിജയനെ ദുർബലപ്പെടുത്താൻ വേണ്ടി ബംഗാളിലെ CPM അടക്കമുള്ള ആളുകൾ ശ്രമിക്കുന്നു എന്നതിലേക്ക് നമ്മൾ ചർച്ച ചെയ്യേണ്ടി വരും. അപ്പം അങ്ങോട്ടൊന്നും പോകണ്ടെന്നാണ് എൻ്റെ.
അല്ലല്ല, ഞങ്ങളത് പറഞ്ഞില്ലല്ല. CPM മുകേഷും ഉചിതമായി ഒരു തീരുമാനം എടുക്കട്ടെ. ഞങ്ങൾ രഞ്ജിത്തിന്റെ കാര്യം വന്നപ്പോഴും അല്ല പറഞ്ഞു, ഞാൻ പറഞ്ഞു
ആരോപണ വിധേയനായ മുകേഷ് MLA സ്ഥാനം രാജിവെക്കണമെന്ന കാര്യത്തിൽ തീരുമാനമെടുക്കേണ്ടത് CPM തന്നെയാണ്. എന്ത് ധൈര്യത്തിലാണ് അവരിപ്പോഴും മടിച്ചു നിൽക്കുന്നത് എന്നാണ് ഇപ്പോഴത്തെ ചോദ്യം.
മുകേഷിന്റെ കാര്യത്തിലും CPM മുകേഷും തീരുമാനം എടുക്കട്ടെ. കാരണം ഒരാരോപണമല്ല വന്നിരിക്കുന്നത്, നിരന്തരമായ ആരോപണങ്ങൾ വരുന്നു.
പാർട്ടി കടക്കേണ്ടതല്ലേ?
അത് മുകേഷും CPM തീരുമാനിക്കണം. കാരണം ഇതെല്ലാവരും വിചാരണ ചെയ്യപ്പെടും ഈ കേസിൽ. ഇത്തരം വിഷയങ്ങൾ വരുമ്പോൾ എങ്ങനെയാണ് ഇതിനോട് പ്രതികരിക്കുന്നത് എന്ന് കേരള സമൂഹം ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുകയാണ്.
congress MLA-മാരായ എൽദോസ് കുന്നപ്പള്ളിക്കും എം വിൻസെന്റിനുമെതിരെ സമാനമായ ആരോപണങ്ങൾ ഉയർന്നപ്പോൾ പാർട്ടി അവരെ വ്യക്തമായ കാലയളവിലേക്ക് വിലക്കിയിരുന്നു. പിന്നീട് വിധിന്യായത്തിൽ കുന്നപ്പള്ളിയുടെ നിലപാടുകൾ ശരിയാണെന്ന് തെളിയുകയും ചെയ്തു. അതുതന്നെയായിരുന്നു വിൻസെന്റിന്റെ കാര്യത്തിലും. അതുകൊണ്ട് CPM-കാർ പ്രതിരോധിക്കാൻ congress MLA-യുടെ കാര്യം പറയേണ്ട കാര്യമില്ല എന്ന് തന്നെയാണ് വ്യക്തമായി പറയാനുള്ളത്.
ഞങ്ങളത് പറഞ്ഞിട്ടുണ്ട്, ഞങ്ങളത് സംസാരിച്ചിട്ടുണ്ട്. പക്ഷേ ഈ എൽദോസ് കുന്നപ്പള്ളിയുടെ കേസിൽ ആ ജഡ്ജ്മെൻറ്റ് പുറത്തു വന്നപ്പോഴാണ്, ആ ജഡ്ജ്മെൻറ്റോട് കൂടിയാണ് ആ കേസിൽ മറ്റൊരു വശമുണ്ട് എന്ന് കൃത്യമായത്. ഇത് തന്നെയാണ് വിൻസെന്റിൻ്റെ കേസിലും ഉണ്ടായത്. നടപടികൾ സ്വീകരിക്കേണ്ട എൽദോസിനെതിരായി നടപടി സ്വീകരിച്ചല്ലോ പാർട്ടി, ഉറപ്പായിട്ട് സ്വീകരിച്ചു. പാർട്ടി നടപടി സ്വീകരിച്ചു. എൽദോസിനെതിരെ നടപടി സ്വീകരിച്ചു പാർട്ടി. പാർട്ടി 6 മാസക്കാലത്തേക്ക് എല്ലാ നടപടികളിൽ നിന്നും എല്ലാം മാറ്റി നിർത്തി. അതിൻ്റെ ഇടയിലാണ് അദ്ദേഹത്തിന് അനുകൂലമായിട്ടുള്ള ജഡ്ജ്മെൻറ്റ് വന്നത്. അപ്പോൾ അതിന് ആ ആരോപണത്തിനൊരു മറുവശം വളരെ വ്യക്തമായി എൽദോസ് പറഞ്ഞിരിക്കുന്നത് ശരിയാണ് എന്ന് സമർത്ഥിക്കുന്ന കാര്യങ്ങൾ പുറത്തു വന്നുകൊണ്ടാണ് നടപടി തുടരായിരുന്നത്. ആദ്യത്തെ നടപടി 6 മാസത്തേക്ക് മാറ്റി നിർത്തുകയാണ്. അദ്ദേഹത്തിൻ്റെ നിയോജക മണ്ഡലത്തിലടക്കം ഉള്ള എല്ലാ നടപടികളിൽ നിന്നും അദ്ദേഹത്തെ മാറ്റി നിർത്തി. അന്ന് സംസാരിച്ച ഒരാളല്ലേ ഞാൻ.
ചന്ദ്രശേഖരനെതിരെ നടപടി ഉണ്ടാവും.
സിനിമാ മേഖല മൊത്തം കുറ്റക്കാരാണെന്ന് വരുത്തി തീർത്ത് കുറ്റവാളികളെ സംരക്ഷിക്കാൻ ശ്രമം നടത്തിയ സംസ്ഥാന സർക്കാർ അവർ തന്നെയാണ് ഈ നിരപരാധികളെ ഇപ്പോഴും ക്രൂശിക്കുന്നത്. നിരപരാധികളായ പല നടന്മാർക്കും ഇപ്പോൾ ആരോപണങ്ങൾ കേൾക്കേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ അതിനുത്തരവാദിയും സംസ്ഥാന സർക്കാർ തന്നെയാണ്, ഒരു സംശയവുമില്ല.
അങ്ങനെ പറയാൻ പറ്റില്ലല്ലോ. അങ്ങനെ പറയാനുള്ള സ്ഥിതി ഉണ്ടാക്കിയത് ആരാ? സർക്കാരാണ്. സിനിമാ രംഗത്ത് ഒരുപാട് നല്ല മനുഷ്യരുണ്ട്. ഇപ്പം എല്ലാവരും സിനിമാ രംഗത്ത് എല്ലാവരും കുഴപ്പക്കാരാണെന്ന് നാട്ടുകാർ സംസാരിക്കുന്നതിൻ്റെ കാരണം സർക്കാരാണ്. കാരണം യഥാർത്ഥ കുറ്റവാളികളെ അവർ നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവന്നിരുന്നുവെങ്കിൽ നിരപരാധികളായ ആളുകൾക്ക് പോലും ഈ ആക്രമണം ഏറ്റുവാങ്ങേണ്ടി വരില്ലായിരുന്നു. ഇപ്പം നിരപരാധികൾ പോലും ചീത്ത കേൾക്കുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം സർക്കാർ ചിലരെ രക്ഷിക്കാൻ ശ്രമിക്കുന്നു. ഉറപ്പായിട്ടാണ്, ഉറപ്പായിട്ടും. അല്ലെങ്കിൽ എന്താ സർക്കാർ എന്താ പ്രശ്നം? ഹൈക്കോടതി വരെ ചോദിച്ചത് നിങ്ങൾക്ക് കേസെടുക്കാൻ എന്താ തടസ്സം എന്ന് ഹൈക്കോടതി വരെ ചോദിച്ചില്ലേ? എന്നിട്ട് എന്താ കേസെടുക്കാത്ത?